നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. sindhu നദീജല കരാർ മരവിപ്പിച്ചുകൊണ്ട് മോദിയുടെ തീരുമാനമുണ്ടെങ്കിലും ഇപ്പോൾ ഈ ജലം ഇന്ത്യയിൽ തന്നെ നിർത്തുന്നതിനുള്ള സംവിധാനമില്ല. sindhu നദിയിൽ നിന്നും വെള്ളം Pakistan ഇലെ താഴ്ന്ന ഭാഗത്തേക്കാണ് ഒഴുകുന്നത്. ഭാവിയിൽ മോദി സർക്കാർ അത്തരമൊരു സംവിധാനം നടപ്പാക്കിയാൽ, അതായത് നദീജലം തടയാനുള്ള ഒരു സംവിധാനം നടപ്പാക്കിയാൽ Pakistan തകരും. കാരണം Pakistan ഇലെ പഞ്ചാബ് പ്രവിശ്യയിലെ കൃഷി നടക്കുന്നത് sindhu നദിയിലെ ജലം കൊണ്ടാണ്. അത് നിലച്ചാൽ അവിടുത്തെ ഭൂരിഭാഗം വരുന്ന കർഷകർ കലാപത്തിലേക്ക് പോകും. ഇത് നേരിടാൻ Pakistan സർക്കാർ ഇപ്പോഴത്തെ സ്ഥിതിയിൽ കഴിയുമെന്നും തോന്നുന്നില്ല. പഞ്ചാബിലെ കർഷകരെ പരമാവധി സന്തോഷിപ്പിച്ചു നിർത്താൻ മറ്റു പ്രവിശ്യകളിൽ നിന്നുള്ള sindhu നദീജലം കൂടി പഞ്ചാബിലേക്ക് Pakistan സർക്കാർ കനാൽ കെട്ടി ഒഴുക്കിവിടാൻ ശ്രമിക്കുന്നത് സിന്ധ് പ്രവിശ്യയിലെ കർഷകരെ രോഷം കൊള്ളിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന ചില വാർത്തകൾ കണ്ടാൽ Pakistan ഇലെ പഞ്ചാബും കൈവിട്ടു പോകുന്ന അവസ്ഥ തന്നെയാണോ എന്ന് സംശയിക്കും. ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi യുടെ കോലം കത്തിച്ചതിന് Pakistan ഇലെ പഞ്ചാബ് പോലീസ് തനിക്കെതിരെ എഫ് I R register ചെയ്തതായി Pakistan തെഹരീക്ക് ഇ ഇൻസാഫ് നേതാവ് മാലിക് സഹീർ അബ്ബാസ് ഖോഖർ പറഞ്ഞു. ഇന്ത്യൻ ആക്രമണത്തോടുള്ള Pakistan സൈന്യത്തിന്റെ പ്രതികരണത്തെ ആദരിക്കുന്നതിനായി ലാഹോറിൽ ലിബർട്ടി ചൌക്കിൽ ഒരു ആഘോഷ പരിപാടി സംഘടിപ്പിച്ചതായി ഖോഖർ പറഞ്ഞു. പരിപാടിക്കിടെ പ്രതീകാത്മക പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയുടെ കോലം കത്തിച്ചു. തുടർന്ന് ഇയാൾക്കെതിരെ എഫ് I R register ചെയ്തു. എനിക്കും രണ്ട് പി ടി I M പിമാർക്കും മറ്റു പാർട്ടി പ്രവർത്തകർക്കുമെതിരെ അവർ എഫ് I R register ചെയ്തു. എഫ് I ആറിന്റെ പകർപ്പുകൾക്കൊപ്പം പാർട്ടിയുടെ വീഡിയോ തെളിവുകളും തന്റെ പക്കലുണ്ടെന്ന് ഖോഖർ പറഞ്ഞു. കൂടാതെ ഇന്ത്യക്കെതിരായ ആക്രമണങ്ങൾ എന്ന പേരിൽ Pakistan പ്രചരിപ്പിക്കുന്നത് ചൈനയുടെ റോക്കറ്റ് ഫോഴ്സിന്റെ ചിത്രം. Pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അസീം മുനീറിന്റെ ഫീൽഡ് മാർഷൽ പദവി നൽകിയതിന്റെ ആഘോഷത്തിനായി സംഘടിപ്പിച്ച അത്താഴ വിരുന്നിൽ ഈ ഫോട്ടോ മുനീറിന് സമ്മാനിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ Pakistan സൈന്യത്തിന്റെ പീരങ്കിപ്പട ഇന്ത്യയെ ആക്രമിച്ചത് എങ്ങനെയെന്ന് ചിത്രീകരിക്കുന്നതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഫോട്ടോ സമ്മാനമായി നൽകിയത്. ചിത്രത്തിൽ നിരവധി മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചർ സിസ്റ്റം ഒരേ സമയം വെടിവെക്കുന്നതും കാണാം. റോക്കറ്റിന്റെ വിക്ഷേപണത്തിന് പിന്നാലെ അഗ്നി പടരുന്നതും ചിത്രത്തിൽ കാണാം. എന്നാൽ ഫോട്ടോയുടെ വസ്തുത പരിശോധിച്ചപ്പോൾ അത് Pakistan സൈന്യത്തിന്റേതല്ലെന്നും ചൈനയുടെ പി എൽ എ ആർമിയുടെ റോക്കറ്റ് ഫോഴ്സിന്റേതാണെന്നും കണ്ടെത്തി. ഈ ചിത്രം രണ്ടായിരത്തി പത്തൊമ്പതിൽ ചൈനീസ് സൈന്യം ഒരു സൈനിക അഭ്യാസത്തിനിടെ എടുത്തതാണ്. ഈ ചിത്രം ചൈനയുടെ പി എൽ എ ആർമിയുടെ വെബ്സൈറ്റിലും കാണാം. സത്യമറിഞ്ഞതിനു പിന്നാലെ പാകിസ്ഥാനികൾ തന്നെ മുനീറിനെ പരിഹസിക്കാൻ തുടങ്ങി. അതിനിടെ ഗുജറാത്ത് പര്യടനത്തിനിടെ ഭുജിൽ നടന്ന പരിപാടിയിൽ പങ്കെടുക്കവെ Pakistan എ രൂക്ഷമായി വിമർശിച്ച് പ്രധാനമന്ത്രി narendra modi. Pakistan ഇലെ ജനങ്ങൾക്ക് മാത്രമേ തീവ്രവാദത്തിൽ നിന്ന് രാജ്യത്തെ മോചിപ്പിക്കാൻ കഴിയൂ എന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ന് ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി നിങ്ങളെവിടെയാണ്? ഇന്ത്യ ആക്രമിച്ച മണിക്കൂറുകൾക്കുള്ളിൽ Pakistan സൈന്യം വെള്ളക്കൊടി കാണിക്കാൻ തുടങ്ങി. അവരുടെ ഡ്രോണുകൾ വന്നപ്പോൾ കണ്ണിമ വെട്ടുന്ന വേഗത്തിൽ അവ ഒന്നിനു പുറകെ ഒന്നായി വീഴാൻ തുടങ്ങി. ഇന്ത്യ Pakistan ന്റെ വ്യോമതാവളമായ സൈനിക താവളം നശിപ്പിച്ചു. ലോകം ഞെട്ടിപ്പോയി. Pakistan വിറച്ചു. Pakistan ന്റെ ആക്രമണത്തിൽ ഞങ്ങൾ വളരെ ശക്തിയോടെ മറുപടി നൽകി. അവരുടെ എല്ലാ വ്യോമാതിർത്തികളും നശിപ്പിക്കപ്പെട്ടു. ഇന്ത്യ അതിന്റെ ഉഗ്രരൂപം കാണിച്ചതിനാൽ തങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയില്ലെന്ന് Pakistan ന് തോന്നി. വീണ്ടും ആക്രമിക്കപ്പെടാതിരിക്കാൻ Pakistan ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ വെള്ളക്കൊടി കാണിക്കാൻ തുടങ്ങി.
ഇന്ത്യയുടെ പോരാട്ടം അതിർത്തിക്കപ്പുറത്തുള്ള തീവ്രവാദികളോടാണ്. അവരെ പിന്തുണയ്ക്കുന്നവരുടെ ശത്രുക്കളാണ് നമ്മൾ. Pakistan ജനങ്ങളോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ എന്താണ് നേടിയത്? ഇന്ത്യ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറാൻ പോകുന്നു. നിങ്ങളുടെ അവസ്ഥ എന്താണ്? നിങ്ങളുടെ സൈന്യവും സർക്കാരും തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നു. നിങ്ങളുടെ സർക്കാർ നിങ്ങളുടെ ഭാവി നശിപ്പിക്കുകയാണ്. Pakistan ജനത മുന്നോട്ട് വരണം. നിങ്ങൾ സന്തോഷകരമായ ജീവിതം നയിക്കണം, ആഹാരം കഴിക്കണം, അല്ലെങ്കിൽ എന്റെ വെടിയുണ്ട ഇവിടെയുണ്ട്. ഇന്ത്യയിലേക്ക് കണ്ണുയർത്തുന്നവരെ ഒരു കാരണവശാലും വെറുതെ വിടില്ല. മനുഷ്യത്വത്തെ സംരക്ഷിക്കുന്നതിനും ഭീകരത അവസാനിപ്പിക്കുന്നതിനുമുള്ള ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഭീകരതയെ തുടച്ചു നീക്കുമെന്ന് ഞാൻ ബീഹാറിൽ അഭിമാനത്തോടെ പ്രഖ്യാപിച്ചിരുന്നു. ഭീകരതയ്ക്കെതിരെ Pakistan നടപടിയെടുക്കാൻ ഞാൻ പതിനഞ്ച് ദിവസം കാത്തിരുന്നു. പക്ഷെ അവർ ഒന്നും ചെയ്തില്ല. അതിനാൽ ഞാൻ സൈന്യത്തിന് സ്വാതന്ത്ര്യം നൽകി. ഇവിടെ ഇരിക്കുന്ന തീവ്രവാദികളെ തുടച്ചു നീക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ ലോകത്തിന് കാണിച്ചു കൊടുത്തു, പ്രധാനമന്ത്രി പറഞ്ഞു. പിന്നാലെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി തിങ്കളാഴ്ച മുസ്ലിം രാജ്യങ്ങൾക്കിടയിൽ ശക്തമായ ഐക്യത്തിന് ആഹ്വാനം ചെയ്യുകയും ഗാസയിലെ സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ കുറ്റകൃത്യങ്ങൾ തടയാൻ Pakistan ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. Pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തന്റെ നാല് രാജ്യ സന്ദർശനത്തിന്റെ ഭാഗമായി ടെഹ്റാനിൽ എത്തിയപ്പോഴാണ് ഇത്. തുർക്കിയിൽ നിന്ന് വന്ന ഷഹബാസിനെ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ സദാബാദ് കൊട്ടാരത്തിൽ സ്വീകരിച്ചു. അവിടെ ഷഹബാസിന് ഗാർഡ് ഓഫ് ഓണർ ലഭിക്കുകയും പ്രസിഡന്റുമായി ചർച്ച നടത്തുകയും ചെയ്തു. ഇറാനും Pakistan ഉം തമ്മിലുള്ള ദീർഘകാല സൗഹൃദ ബന്ധത്തെ ഖമേനി പ്രശംസിച്ചു. സദ്ദാം ഹുസൈനുമായുള്ള ഇറാൻ യുദ്ധത്തിൽ Pakistan നൽകിയ പിന്തുണയും അദ്ദേഹം എടുത്തുകാട്ടി. News desk Janmabhumi.